മിക്കു, നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? ഓണം ഇങ്ങടുത്ത്.
അതിന്?
അതിനൊന്നും ഇല്ല, ഇങ്ങനെ കുത്തിയിരുന്നു, ഒന്നും നടത്തണ്ട.
ഞാനതിനെന്തുവാടി തുള്ളി ചാടണോ കടന്ന്? എടി, 2 ദിവസത്തെ മുമ്പ് ഞാൻ ഒരു മീറ്റിംഗ് വിളിച്ച് കൂട്ടിയതാണോ? നീയൊക്കെ കൂടി ആ മീറ്റിംഗ് കൊളമാക്കി തന്നല്ലോ. ഇതിനൊക്കെ പറ്റി സംസാരിക്കാനാടി ഞാൻ അന്ന് മീറ്റിംഗ് വിളിച്ച് കൂട്ടിയത്.
ആയിരുന്നോ? ഞാൻ വിചാരിച്ചു നിന്റെ കല്യാണക്കാര്യം അവതരിപ്പിക്കാനാന്ന്. ഞാനറിഞ്ഞില്ലല്ലോ. നീ ഇനി മുതല് മീറ്റിംഗ് വിളിച്ച് കൂട്ടുമ്പോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മീറ്റിംഗിന്റെ വിഷയം ഇന്നതാണ് എന്ന് കൂടി ആദ്യമേ പറയണം.
ഓണത്തിന് നമ്മളെ അവകാശങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങണം. അതിന് നമ്മളെല്ലാരും കൂടി കൂടിയിരുന്ന് ചർച്ചിച്ചേ മതിയാകൂ. ഇനിയിപ്പൊ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, എല്ലാം കൊളവാക്കിയില്ലയോ? ആ, അതിനെന്താ, ഓണാകുമ്പോ അവളുമാരുടെ വല്ല പഴങ്കൂറ ഡ്രസ്സും എടുത്തോണ്ട് വന്ന് നമ്മക്ക് ഇട്ട് തരും. അതും ഇട്ടോണ്ട് ഓണം ആഘോഷിക്കാം. എന്തോന്ന് ആഘോഷിക്കാന്? ഒരു വന്യ ഉടുപ്പ് ഇട്ടിട്ട് അങ്ങ് ആ സൈഡിലെങ്ങനെ മാറിയിരിക്കാൻ. ഉച്ചയാകുമ്പോ എലേനിയത്തത് ഇച്ച എന്തെങ്കിലുമൊക്കെ തരും. അല്ലാതെ നമുക്ക് എന്തോ എൻജോയ്മെന്റാ?
പറ്റില്ല, അത് പറ്റില്ല. എന്തായാലും പിങ്കുവിന് ഇപ്രാവശ്യം പുത്തനുടുപ്പ് വേണം. കൂടാതെ ഒരു കാർ സവാരിയും. അത് അടുത്തെങ്ങുമല്ല, ദൂരോട്ട് എവിടേക്കെങ്കിലും. ഇത് നേടിയെടുക്കണം.
പോയി നേടിയെടുത്തോ, ഞാൻ പറഞ്ഞോ വേണ്ടാന്ന്? പിന്നെ എന്നെ ഒന്നിനും പ്രതീക്ഷിക്കണ്ട.
പറ്റില്ല, മിക്കു തന്നെ കൊടിയും പിടിച്ച് മുൻനിരയിൽ വേണം. എന്നാലേ ഒരു രസമുള്ളൂ. ഇവിടെ മിക്കു കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയെല്ലാം. മിക്കു വിചാരിച്ചാലേ നടക്കൂ. മിക്കു കീ ജയ്, മിക്കു കീ ജയ്. ഓണാഘോഷം പൊടി പിടിക്കാൻ മിക്കു രംഗത്തിറങ്ങുക.
ഷെടാ, ഇത് വല്ലാത്ത പോലെ പായല്ലോ. ഇങ്ങനെ പുകഴ്ത്തിയാൽ എന്ത് ചെയ്യാനാ? എന്തായാലും പെട്ടെന്ന് സമ്മതിക്കണ്ട, കുറച്ചും കൂടി പുകഴ്ത്തട്ടെ.
മിക്കുവിന്റെ കഴിവും സൗന്ദര്യവും ഉപയോഗിച്ച് ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ നേടിത്തരുക. ഞങ്ങൾക്ക് വേണ്ടി മുൻനിരയിൽ വന്ന് സൗന്ദര്യധാമമായ മിക്കു പോരാടുക. മിക്കു കീ ജയ്, മിക്കു കീ ജയ്.
ആ, മതി മതി മതി. ആ, നോക്കട്ടെ എന്തായാലും.
നോക്കുവല്ല, മുന്നിട്ടിറങ്ങണം കൊടിയും പിടിച്ചോണ്ട്. എന്നിട്ട് അമ്മയ്ക്ക് കയ്യിലെ തല്ലുകൂട്ടങ്ങൾ മൊത്തം വാങ്ങിച്ചു കൂട്ടണം.
എന്തുവാ എന്തുവാ?
അല്ല, അമ്മച്ചി, മിക്കു ഇങ്ങനെ സമരം ചെയ്യുമ്പോഴേ അമ്മച്ചി എന്തായാലും സമ്മതിക്കും. മിക്കു ആയതുകൊണ്ട് സമ്മതിക്കും. കാരണം മിക്കുവിനെയാണല്ലോ അമ്മച്ചിക്ക് ഇഷ്ടം. അപ്പം അമ്മച്ചി പുകഴ്ത്തു, ഉറപ്പാ.
ശരി.
എനിക്കിതൊക്കെ പറ്റും. നീ കൊടിയും പിടിച്ചിട്ട് അങ്ങോട്ടല്ലേ. ഇപ്പൊ നിനക്ക് അമ്മച്ചിയുടെ എന്നെ കിട്ടിക്കോളും. പിങ്കുവിന്റെ വക അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് മിക്കുവിനൊരു ഓണത്തല്ല്. എങ്ങനെയുണ്ട് ഐഡിയ?